Praise the Lord. പ്രിയമുള്ളവരെ, ഇതാ 2025 പെസഹ തിരുനാളിന് ആഗോള കത്തോലിക്ക സഭയും ഓരോ വിശ്വാസിയും ദൈവജനവും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും മഹനീയമായ മണിക്കൂറുകളാണ് വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും സ്വീകാര്യമായ സമയമാണ് ഈ ഒരു വിഷയം എന്നത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇന്ന് ഈ വീഡിയോയുമായിട്ട് കടന്നു വരിക. പ്രിയപ്പെട്ടവരെ, മറ്റൊന്നുമല്ല, ഒറ്റിക്കൊടുത്തവനെയും തള്ളിപ്പറഞ്ഞവനെയും ആർപ്പ് വിളിച്ചവന്റെ എല്ലാം കാലുകൾ കഴുകി തൻ്റെ പാദക്ഷാളന നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമാണ് പെസഹ വ്യാഴമെന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ താൻ ബലിയായി തീർന്ന ഈ ലോകത്തിൽ തൻ്റെ വിശുദ്ധ ബലി എപ്പോഴും നിലനിൽക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ ഇതാ നിരവധി പേരെ, കുറവുള്ളവരെയും ബലഹീനരെയും എല്ലാം തെരഞ്ഞെടുത്ത തൻ്റെ വൈദികരെ, പ്രിയപ്പെട്ട പുരോഹിതരെ കർത്താവ് തെരഞ്ഞെടുത്ത പ്രധാനപ്പെട്ട ഒരു ദിനം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം വൈദികരെ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ട, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട, ഓർക്കേണ്ട ഒരു ദിനം കൂടിയാണ് നാളത്തെ ദിവസം എന്നുകൂടെ ഓർക്കണേ. ഒരുപക്ഷെ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം ഈ കാലഘട്ടത്തിൽ കുറച്ച് നാളുകളായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട്, വർഷങ്ങളായിട്ട് കത്തോലിക്ക സഭയും പൗരോഹിത്യവുമെല്ലാം തെരുവിൽ അധിക്ഷേപിക്കപ്പെടുമ്പോൾ ഇന്ന് ചിലരുടെ എല്ലാം പ്രവൃത്തി മൂലം എവിടേക്കോ ലക്ഷക്കണക്കിന് വൈദികരിൽ ആരുടെയൊക്കെയോ പ്രവർത്തനങ്ങൾ മൂലം വിശ്വാസികളായ നമ്മുടെ ഹൃദയം എവിടെയെങ്കിലും മുറിവേൽക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്തിൻ്റെങ്കിലൊക്കെ കറയോ കളങ്കമോ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അരുതേ. നാളെ എന്നൊരു ദിവസം നമ്മുടെ ദേവാലയത്തിലേക്ക് നാം കാൽപാദം വെക്കുമ്പോൾ ആ വൈദികരെല്ലാം നെഞ്ചോട് ഹൃദയത്തോട് ചേർത്ത് വെച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട, ഓർക്കേണ്ട, കടന്നുപോയ സംഭവങ്ങളെല്ലാം മറക്കേണ്ട ഒരു ദിനം കൂടിയാണെന്ന് ഈ നിമിഷം ഞാൻ ഒരു വിശ്വാസി എന്ന നിലയിൽ നിങ്ങളുടെ ഇടയിൽ നിന്ന് ഞാൻ നിങ്ങളോട് യാചിക്കുകയാണ്. മറ്റൊന്നുമല്ല പ്രിയമുള്ളവരെ, ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ വിഷയം പങ്കുവെക്കുന്നത്. 3-4 ദിവസം മുമ്പ് എനിക്കറിയാവുന്ന ഒരു വൈദികൻ, ഒരു പ്രിയപ്പെട്ട ഒരു വൈദികൻ എന്നെ വിളിച്ച് കുറെ കാര്യങ്ങൾ സംസാരിച്ചു. അതിനിടയിൽ അച്ഛൻ പ്രത്യേകമായിട്ട് പറഞ്ഞു, പെസഹ വ്യാഴമാണ് കടന്നു വരുന്നത്, വൈദികരായ ഞങ്ങൾക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി നിങ്ങൾ കൈവിരിച്ച് പ്രാർത്ഥിക്കണം. പറയാൻ കാരണമുണ്ട്. ഞാൻ ചോദിച്ചു, എൻ്റെ ബലഹീനത കൊണ്ട് ഞാൻ ചോദിച്ചു, അച്ഛാ, വിശുദ്ധവാരത്തിൽ എല്ലാ ദിവസവും പ്രാധാന്യമുള്ളതല്ലേ? അല്ല, പെസഹ വ്യാഴം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. പറയാനുള്ള കാരണമുണ്ട്. നിനക്കറിയാമോ, കുറേ നാളുകൾക്ക് മുമ്പ് കത്തോലിക്ക സഭയും പൗരോഹിത്യവുമെല്ലാം തെരുവിൽ മാധ്യമ ചാനലുകളിൽ പലരും അധിക്ഷേപിച്ചപ്പോൾ ദേവാലയത്തിൽ കയറി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥന സമയത്ത് കർത്താവ് എന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു, എൻ്റെ മനസ്സിന് ശക്തി നൽകി. ആ സംഭവങ്ങളാണ് നീയുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്.
കർത്താവ് പറഞ്ഞു, മകനെ, നീ കരയരുത്. നീയും നിന്റെ സഭയും പൗരോഹിത്യമെല്ലാം തെരുവിൽ അധിക്ഷേപിക്കപ്പെടുമ്പോൾ നീ വിഷമിക്കരുത്. കാരണം ഈ ലോകത്തിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കൾ ബലഹീനരാണ്, അവർ പാപികളാണ്, നിസ്സഹരാണ്. അവരെ ഓർത്ത്, അവർ ഇങ്ങനെ ചെയ്തല്ലോ അങ്ങനെ ചെയ്തല്ലോ ഓർത്ത് ഒരിക്കലും നീ വേദനിക്കരുത്. നിനക്കറിയാമോ, ജെറുസലേമിൽ ഓശാന ഞായർ എനിക്ക് വേണ്ടി നീ രാജാവാണെന്ന് ആർപ്പ് വിളിച്ച അതേ ജനം തന്നെയല്ലേ 4 ദിവസത്തിന് ശേഷം എന്നെ കാൽവരിയുടെ നെറുകിൽ ക്രൂശിലേറ്റിയതും ക്രൂശിലേറ്റാൻ ആർപ്പ് വിളിച്ചതും. അവരത്രയേ ഉള്ളൂ. അവർ നിസ്സഹായരാണ്, അവർ ബലഹീനരാണ്, അവരുടെ മനസ്സിൽ ഒന്നും ഉണ്ടായിട്ടല്ല. മകനെ, നിനക്കറിയാമോ, ഇന്ന് ഈ ലോകത്തില് എന്നെ ഇത്രത്തോളം ജനം ആരാധിക്കുന്നുണ്ടെങ്കിൽ, ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ. പീഡാസഹന ദിവസം, പെസഹാ ദിവസം എന്നെ ഒറ്റിക്കൊടുത്തവനെയും തള്ളിപ്പറഞ്ഞവനെയും എന്നെ കൂക്കി വിളിച്ചവന്റെയുമെല്ലാം പാദങ്ങൾ കഴുകി, ആ പാദങ്ങൾ മുത്തി അവരെ ഹൃദയത്തോട് ചേർത്ത് വെച്ചെങ്കിൽ, പ്രിയപ്പെട്ട മകനെ, ഒറ്റ കാര്യമേ ഉള്ളൂ. നിന്നെ ആരെങ്കിലൊക്കെ തള്ളിപ്പറയുമ്പോൾ, നിന്റെ പൗരോഹിത്യം തെരുവിൽ വലിച്ചിഴക്കപ്പെടുമ്പോൾ, സഭയെ അവഹേളിക്കപ്പെടുമ്പോൾ ഒന്നേയുള്ളൂ, അവരെയെല്ലാം നെഞ്ചോട് ചേർത്ത് വെച്ച് മനസ്സിൽ കണ്ട് ആത്മനാ അവരുടെ പാദങ്ങൾ കഴുകി മാപ്പ് ചോദിക്കണം. ആ പാദങ്ങളിൽ മുത്തണം. ആ മാനസാന്തരം നിങ്ങളുടെ കണ്ണുനീരാൽ, അവരുടെ മാനസാന്തരം നിങ്ങളുടെ കണ്ണുനീരാൽ ഈ ലോകത്തിൽ കടന്നു വരും എന്നുള്ളൊരു മുന്നറിയിപ്പ് കർത്താവ് ഈ വൈദികന് നൽകിയാണ്. പ്രിയമുള്ളവരെ, അച്ഛൻ വിങ്ങുന്ന ഇടറുന്ന സ്വരവുമായിട്ടാണ് അതൊക്കെ പറയുമ്പോഴും എന്നോട് പങ്കുവെച്ചത്. പ്രിയമുള്ളവരെ, അച്ഛൻ പറയുകയാണ്, ഇന്നും കുറച്ച് നാളുകളായിട്ട് സഭയെയും പൗരോഹിത്യമെല്ലാം ആരുടെങ്കിലൊക്കെ കുറവുകൾ മൂലം അധിക്ഷേപിക്കുമ്പോൾ ഞാൻ ദേവാലയത്തിൽ പോയിട്ട് മനസ്സാ കാണും, ഈ ലോകത്തെ മുഴുവൻ കാണും, ഈ വിശ്വാസികളെ ഞാൻ കാണും, എന്നിട്ട് അവരുടെ പാദങ്ങളെ ഞാൻ കഴുകും, പാദങ്ങൾ മുത്തും. എനിക്കുറപ്പുണ്ട് ഇന്നലെ നാളെ ഇതിനൊരു ഉത്തരം കിട്ടുമെന്ന്. പ്രിയമുള്ളവരെ, അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് വല്ലാത്തൊരു വേദന തോന്നി. ആ സംസാരം പരമാവധി നിർത്തുവാൻ ഞാൻ പരമാവധി നോക്കി. അതിനുശേഷം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഒരു വാക്ക് എനിക്ക് പറയാനൊരു അവസരം തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛാ, മാപ്പ് മാപ്പ്. ഈ ലോകത്തിലെ വിശ്വാസികളുടെ പ്രതിനിധിയായിട്ട് ഇതാ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുകയാണ്. ഞങ്ങളുടെ വാക്കുമൂലം, പ്രവൃത്തി മൂലം, ചിന്ത മൂലം എന്തെങ്കിലുമൊക്കെ കുറവുകൾ നിങ്ങൾക്ക് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വേദനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിരുപാധികം ക്ഷമിക്കണമേ എന്ന് ഞാൻ ചോദിച്ചു. അച്ഛൻ ഓക്കെ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ആ രാത്രി എനിക്ക് ഉറങ്ങാത്ത രാത്രിയായിരുന്നു. മനസ്സിന് എന്തൊക്കെയോ ഒരു സംതൃപ്തി കിട്ടിയ രാത്രി. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഒരു വിശ്വാസി എന്ന നിലയിൽ ഈ വിശ്വാസികളായ നിങ്ങളോട് ഒരേ ഒരു കാര്യം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു വൈദികന്റെ കുറവുകൾക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ സഭയെയും വൈദികരെയും താറടിക്കുവാൻ നമ്മൾ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തുള്ളി കണ്ണുനീർ ഈ നിമിഷം ഒഴുകണം പ്രിയമുള്ളവരെ. പെറ്റമ്മയുടെ വയറിൽ ഒരു കുഞ്ഞായി ഉരുവായ നാൾ മുതൽ 6 അടി മണ്ണോളം എന്നെയും നിങ്ങളെയും വിശദമായ കൂദാശകൾ നൽകി ഈ ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും ഒരു സ്വർഗീയ നിഴൽ പോലെ നമ്മളെ എന്നും വലയം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട വൈദികര്. എന്തിനേറെ വെയിലും മഴയുമെല്ലാം കൊണ്ട് തളരാതെ കുന്നും മലയും കാൽനടയായി കയറി ഇറങ്ങി ഇന്നും നമുക്ക് വേണ്ടി നിശബ്ദ സേവനം ചെയ്യുന്ന നമ്മുടെ വൈദികരെ നാലാങ്കിട തെരുവിലിട്ട് തുണി വലിച്ചുരിയും പോലെ എത്രയോ പ്രാവശ്യം. വേണ്ട പ്രിയമുള്ളവരെ, അത് കടും കൈയാണ്. മാപ്പ് മാപ്പ്. ഒരു വൈദികനെ എനിക്ക് വേണമെങ്കിൽ ഇല്ലാതാക്കാം, പക്ഷേ ഒരു വൈദികനെ ഈ തിരുസഭയിലേക്ക് നിർമ്മിച്ചു നൽകുവാൻ നമുക്ക് ആർക്കെങ്കിലും പറ്റുമോ? അത് ദൈവത്തിന്റെ വിശദമായ തിരഞ്ഞെടുപ്പല്ലേ. അതുകൊണ്ട് അവസാനമായി പ്രിയപ്പെട്ട വൈദികരെ, പൗരോഹിത്യ തിരുപ്പട്ടത്തിന് നിങ്ങളുടെ കൈമുത്തിയ ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയ വാക്ക് തെറ്റിച്ചതിന് മാപ്പ് ചോദിക്കുന്നു. നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ മറന്നുപോയ നിമിഷങ്ങളെ ഓർത്ത് മാപ്പ്. ഈ പെസഹ എനിക്ക് നിങ്ങൾക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പുണ്ട് പ്രിയമുള്ളവരെ. അത് സ്വർഗം നൽകുന്ന മുന്നറിയിപ്പാണ്. ഈ കാലഘട്ടത്തിൽ വൈദികർക്ക് വേണ്ടി കരമുയർത്തണം എന്നുള്ള വലിയൊരു സത്യം. സകല സൗഭാഗ്യങ്ങളും മുടിചൂടി നിൽക്കുന്ന ഈ സഭയിലെ വലിയ രത്നങ്ങളല്ലേ നമ്മുടെ പ്രിയപ്പെട്ട വൈദികരെ, സ്വർഗത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ അമൂല്യമായ രത്നങ്ങൾ. അതുകൊണ്ട് ഒരിക്കൽ കൂടി നമ്മുടെ പ്രിയപ്പെട്ട അഭിഷിക്തരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ കുറവുകളെ നമുക്ക് മറക്കാം. അവരുടെ ബലഹീനതകളെ നമുക്ക് കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കാം. നാളത്തെ ദിനം പെസഹ വ്യാഴം കർത്താവിന്റെ തിരുമുമ്പിൽ അണയുമ്പോൾ എല്ലാ വൈദികരെയും നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. വൈദികരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ വൈദികരെ ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.